ഞാൻ എലപ്പുള്ളിയിൽ ആണ് കേട്ടോ, പാലക്കാട് എലപ്പുള്ളിയിൽ. സായന്റെ വീടാണത്. സായന്റെ അമ്മയാണ്. സായേട്ടനും ഞാനും സായേട്ടന്റെ അമ്മയും കൂടിയിട്ട് പഴനിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പുറപ്പെട്ട് നിൽക്കുകയാണ്. സമയം രാവിലെ വെളുപ്പിന് അഞ്ചര മണിക്കാണ് ഞങ്ങൾ റെഡിയായത്. ഈ അഞ്ചര മണി നാലര മണിയൊന്നും ഞാൻ കാണാത്ത സമയങ്ങളാണ് വെളുപ്പിനെ. വൈകുന്നേരം കണ്ടിട്ടുണ്ട്, വെളുപ്പിന് കാണാറില്ല. ഏഴ് മണി കഴിഞ്ഞാലേ നമുക്കതൊക്കെ പതിവുള്ളൂ. അങ്ങനെ ഈ വീട്ടിൽ കാലുകുത്തിയ മുതലാണ് ആ സമയങ്ങളൊക്കെ കാണാൻ തുടങ്ങിയത്. ഗുരുവായൂർക്കുള്ള പോക്ക്, പഴനിയിലേക്കുള്ള പോക്ക്, അങ്ങനെയൊക്കെ. ഇവിടുന്ന് എളുപ്പമാണല്ലോ, പൊള്ളാച്ചി റൂട്ടിലാണ് എലപ്പുള്ളി. അപ്പോൾ പൊള്ളാച്ചി അടുത്താണ് പിന്നെ പഴനി. അപ്പോൾ പഴനിക്ക് ഇവിടുന്ന് സായന്റെ വീട്ടുകാരൊക്കെ ഇടയ്ക്കൊക്കെ പോകാറുണ്ട്. അതുകൊണ്ട് അവർക്ക് എളുപ്പമാണ്, അവർക്ക് പഴനിയൊക്കെ സുപരിചിതമാണ്, എല്ലാമാണ്. ഞാനൊക്കെ ഏതോ കാലത്ത് പോയതാണ് പഴനിയിലേക്കൊക്കെ. അങ്ങനെ ഞങ്ങൾ പഴനിയിലേക്ക് പുറപ്പെട്ടു. വെളിച്ചം വരണേ ഉള്ളൂ, രാവിലെ ആവണേ ഉള്ളൂ. കുറേശ്ശെ കുറേശ്ശെ വെളിച്ചങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണു. ഇപ്പം നേരം വെളുത്തു. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. പഴനിയിലേക്ക് പോകാൻ പ്രാർത്ഥിച്ചതാണ് സായേട്ടൻ. സായേട്ടനൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ സായേട്ടൻ ഒറ്റയ്ക്ക് പോയി വരാമെന്നൊക്കെ പറഞ്ഞതായിരുന്നു. അപ്പോൾ അമ്മയ്ക്കും പോകണമെന്നൊരാഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോൾ പിന്നെ അമ്മ പുറപ്പെട്ടപ്പോൾ പിന്നെ ഞാനും പുറപ്പെട്ടു. സായേട്ടന് പണിയായി, അമ്മേനെയും എന്നെയും നോക്കണം. രണ്ടുപേരും നടക്കാൻ വലിയ ശേഷിയുള്ള ആൾക്കാരല്ല. അതുകൊണ്ട് അമ്മയ്ക്ക് സഹായമായിട്ട് ലതേനെയും കൂട്ടി. അമ്മയുടെ വീടിന്റെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു ആളാണ് ലത. അമ്മയ്ക്ക് എപ്പോഴും സഹായത്തിന് വരുന്ന ആളാണ്. അപ്പോൾ അവളെയും കൂട്ടി. നമ്മുടെ കേരളത്തിലിപ്പോൾ തുലാമാസമാണല്ലോ. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ശേഷമേ മഴ ഉണ്ടാവുള്ളൂ എന്ന ഒരു ധൈര്യത്തിലാണ് പുറപ്പെട്ടത്. അത് ശരി തന്നെയാണ്, കേരളത്തിൽ ഉച്ചയ്ക്ക് ശേഷം തന്നെ മഴ മഴ ഉള്ളൂ. പക്ഷേ അവിടെ തമിഴ്നാട്ടിൽ ഇപ്പോഴാണ് അത്ര മഴ, തുലാമാസത്തിലാണ് മഴ. അതും രാവിലെ തൊട്ട് മഴ ഉണ്ടാവും എന്നാണ് ഞാനിപ്പം അറിയുന്ന അറിവാട്ടോ, ഇവരൊക്കെ പറഞ്ഞിട്ട്. അവിടെ ചെന്നപ്പോഴല്ലേ നമ്മളറിയണത് ഇപ്പോൾ മഴക്കാലാണെന്ന്. മഴയുണ്ടായിരുന്നു, മഴ ചാറുണ്ടായിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ തന്നെ തമിഴ്നാട്ടിലെത്തിയപ്പോൾ തന്നെ മഴ നല്ലോണം അങ്ങനെ ചാറി തുടങ്ങി. പിന്നെ അവിടെ എത്തിയപ്പോൾ ചാറ്റൽ നല്ല കൂടുതൽ തന്നെ ആയിട്ടുണ്ടായിരുന്നു. മഴയൊന്നും ഉണ്ടാവില്ല, തമിഴ്നാടല്ലേ, മഴയില്ലാത്ത നാടല്ലേ എന്ന് കരുതിയിട്ട് കുടയും വടിയൊന്നും എടുത്തില്ല. നമ്മുടെ കേരളത്തിലല്ലേ മഴ ഇപ്പോൾ. അപ്പോൾ തമിഴ്നാട്ടിൽ എപ്പോഴും ചൂടാണല്ലോ. മദ്രാസ് തമിഴ്നാടെന്നൊക്കെ പറഞ്ഞാൽ ചൂട് നാടുകളല്ലേ. അപ്പോൾ ആ ഒരു ഇതിൽ ഞാനത് ഓർമ്മിപ്പിച്ചതുമില്ല കുടയൊന്നും. അത് കാരണം മഴച്ചാറലും കൊണ്ടിട്ടാണ് അവിടെയൊക്കെ നടന്നത്.
ഏട്ടന് പ്രാർത്ഥന, മൊട്ടയടിക്കണം എന്നൊക്കെ ഒരു പ്രാർത്ഥനയുണ്ട്. അതും കൂടി ചെയ്യണമെന്ന് വെച്ചിട്ടാണ് പോണത്. അത് ചെയ്യാനാണ് പ്രധാനമായിട്ടും പോണത്, തലേന്ന് മൊട്ടയടിക്കണമെന്ന്. പഴനിയിലാണല്ലോ എല്ലാവരും മൊട്ടയടിക്കുക. പഴനി പോയാൽ പിന്നെ ആ അമ്പലത്തിൽ, മുരുകൻ്റെ അമ്പലത്തിൽ പോയാൽ എല്ലാവരും അധികം പ്രാർത്ഥന പലരും ചെയ്യാറുണ്ട് മൊട്ടയടിക്കണമെന്ന്. അപ്പം അങ്ങനെ ഒരു പ്രാർത്ഥനയും കൂടി ഉണ്ട്, പഴനി പോയിട്ട് മൊട്ടയടിക്കണമെന്ന്. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് പോയാണ്. കണ്ടില്ലേ, കാറിൻ്റെ ചില്ലിൻ്റെ മുകളിലൊക്കെ മഴത്തുള്ളികൾ. തമിഴ്നാട് എത്തിയപ്പോഴേക്കും മഴത്തുള്ളികളുടെ കനം കൂടിക്കൂടി വരാൻ തുടങ്ങി. പെട്ടുപോയി എന്ന് വിചാരിച്ചു. എന്നാലും വലിയ ബുദ്ധിമുട്ടിക്കലുണ്ടായില്ല. മഴ അത്ര കനത്തിൽ പെയ്യുന്ന നാടല്ല തമിഴ്നാട് എന്ന് തോന്നുന്നു. എന്തോ നമ്മുടെ നാട്ടിലാച്ചാൽ നല്ല ശരവർഷമായിട്ട് കിട്ടിയേനെ. അങ്ങനെ അവിടെ എത്തി. പഴനി പഴനിമല, അതാ പഴനി അമ്പലം കാണുന്നു. ഞങ്ങളൊരു ഹോട്ടലിലെത്തിയതാ. ഹോട്ടലിൽ പോയി ഒന്ന് ഫ്രഷായിട്ട് പോവാമെന്ന് കരുതിയിട്ട് അവിടെ ഹോട്ടലിൽ റൂമെടുത്തു ഫ്രഷാവാൻ വേണ്ടി. പഴനിമലയാണ് കാണുന്നത്. അതാണ് അമ്പലം, മുരുകൻ്റെ അമ്പലം. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു അന്ന്. പ്രത്യേകിച്ച് എന്താ വാവോ അങ്ങനെ എന്തോ ആയിരുന്നു. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് കുറേ നടക്കേണ്ടിയും ക്യൂ നിൽക്കേണ്ടിയും ഒക്കെ വന്നു. കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങളെ അവിടെ ഇരുത്തിയിട്ട് ഏട്ടൻ മുട്ടയടിക്കാൻ പോയി. മുട്ടപ്പാസൊക്കെ എടുത്ത്, അങ്ങനെയുണ്ട് അത്ര മുട്ടപ്പാസ്, അതെടുത്തിട്ട് മുട്ടയൊക്കെ അടിച്ച് വന്നു. ഞങ്ങൾ തിരിച്ചു. അവിടെ അമ്പലത്തിൻ്റെ അടുത്തൊന്നും ആ പ്രദേശത്തെ മൊബൈൽ എടുക്കാൻ പാടില്ലാത്തതുകൊണ്ട് അവിടങ്ങളിലെ തിരക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. അപാര തിരക്കായിരുന്നു, ഭയങ്കര തിരക്ക് തന്നെയായിരുന്നു. കുറേ കഷ്ടപ്പെട്ടു. അങ്ങനെ തിരിച്ച് വരുമ്പോഴും നല്ല മഴയായിരുന്നു. ദീപാവലിയുടെ പിറ്റേ ദിവസമായിരുന്നു ഞങ്ങൾ പോയത് കേട്ടോ. ദീപാവലി കഴിഞ്ഞാൽ തമിഴ്നാട്ടിലൊരു മഴ പെയ്യുത്രേ. അങ്ങനെയൊരു കാലാവസ്ഥയാണ് അവിടെ ഉണ്ടാവുക അത്രേ. ദീപാവലിക്ക് പിറ്റേ ദിവസം മഴ പെയ്യുമെന്ന്. അത് എനിക്ക് പുതിയ അറിവാണ്. പിന്നെ അല്ലെങ്കിൽ തന്നെ തുലാമാസത്തിൽ തമിഴ്നാട്ടിൽ മഴ പെയ്യുമെന്നാണ് പറയണത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. കാറ്റാടികൾ കാണുന്ന നാടാണ് തമിഴ്നാട്. പാലക്കാട് കഴിഞ്ഞാൽ പൊള്ളാച്ചിക്ക് എത്തിയ കാറ്റാടി കാണാം. അതവിടെ കാണുന്ന പ്രത്യേകതയാണ്. അങ്ങനെ ഞങ്ങൾ പൊള്ളാച്ചി എത്തി ഭക്ഷണമൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി.
തമിഴ്നാട്ടിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളാണ്. നല്ല ചൂടുള്ള പ്രദേശമാണ്, മഴയില്ലാത്ത പ്രദേശമാണ്. നല്ല എന്താ വെയിലും ഒക്കെ ഉള്ളതാണെങ്കിലും പച്ചപ്പ് ധാരാളം കാണാം. അവിടെ മരങ്ങളൊക്കെ ധാരാളം റോഡ് സൈഡിൽ കാണാം. അങ്ങനെ ഞങ്ങൾ വീടെത്തി. അങ്ങനെ മുട്ടയുടെ ഒരു ക്ലോസപ്പ് എടുക്കാമെന്ന് വിചാരിച്ച് തല താഴ്ത്താൻ പറഞ്ഞതാ. ചന്ദനൊക്കെ പൂശി നല്ല ഭംഗിയുണ്ടല്ലേ? ബോറാവെന്ന് വിചാരിച്ചു, ബോറൊന്നായില്ല, സൂപ്പറായിരുന്നു. മുട്ടയടിച്ചിട്ട് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടയ്ക്ക് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബായ്.